Marble Land, Tirur, Changaramkulam.
അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട വാഹനം ബസ് കാത്തിരുന്നവരെ ഇടിച്ച ശേഷം തുണിക്കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. കുട്ടികളടക്കം 5 പേർക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയോടെ തിരൂർ താനൂർ പാതിൽ കേപ്പുരം പുത്തൻതെരുവിലാണ് സംഭവം. തിരൂർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ താർ ജീപ്പ് ബസ് കാത്തിരുന്ന കുട്ടികളടക്കമുള്ള യാത്രക്കാരെ ഇടിച്ച ശേഷമാണ് പുത്തൻ തെരുവിലുള്ള ധന്യ ടെക്സ്റ്റൈലിലേക്ക് ഇടിച്ചു കയറിയത്. കടയിലെ ഒരു ജീവനക്കാരന് അപകടത്തിൽ പരിക്കേറ്റു.
ഞങ്ങളിവിടെ ഇരിക്കുമ്പോഴാണ്, വണ്ടിയിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ 3 കുട്ടികളുണ്ടായിരുന്നു. ടോട്ടല് 8 ആളുണ്ട്. അതിൽ 3 കുട്ടികൾക്ക് നല്ല പരിക്കാണ്. നേരെ തിരൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ്. നല്ല വേഗതയാണ് വണ്ടി. നേരെ ഇടിച്ച് കടൻ്റെ ഉള്ളിൽ കയറി. പിന്നെ 3 സ്ത്രീക്ക് നല്ല പരിക്കാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ്.
കുട്ടികളടക്കം 5 പേർക്കാണ് പരിക്കേറ്റത്.
വണ്ടി അതിസ്പീഡിൽ തിരൂര് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു തോന്നുന്നുണ്ട്. അവർ വന്നിട്ട് നേരെ ഇങ്ങോട്ട് കയറുകയാണ് ചെയ്തത്. അതിലൊരുപാട് ആൾക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ അവരെല്ലാവരും ഒച്ചയും വിളി ഉണ്ടാക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. കടയിൽ കയറി നമ്മളെ സ്റ്റാഫിന് ഒരു ചെറിയ പരിക്കുണ്ട്. പിന്നെ ഉള്ള ഒരാൾ അവിടെ സ്ഥിരമായിട്ട് ഇരിക്കുന്ന ആളുണ്ട്. അയാൾ ഒരു എന്തോ ഒരു 5 മിനിറ്റ് കൊണ്ടാണ് അവിടെ നിന്ന് പോയതുകൊണ്ട് അയാൾ കഴിച്ചിലായി പോയി. ഒരു മിനിറ്റ് സെക്കൻഡ് നേരം കൊണ്ട് അയാൾ കഴിച്ചിലായതുകൊണ്ട് അയാൾക്ക് വല്ലാതെ പരിക്കില്ലാതെ കഴിച്ചിലായി. പിന്നെ അവിടെ ഏത് നേരത്തും ആളുള്ള ഏരിയ ആണിത്. ആള് ഫുൾ ടൈം ആളുണ്ടാവണ സ്ഥലമാണ്. എപ്പോഴും അവിടെ ബില്ലിംഗ് ആയിട്ടും അല്ലെങ്കിലും വെറുതെ വർത്തമാനം പറയാൻ എല്ലാത്തിനും ആൾക്കാർ വന്നിരിക്കുന്ന ഏരിയ ആണ്. അത് ബസ് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് പരിക്കുണ്ട്. അത് ഈ ഡ്രൈവർ അശ്രദ്ധയാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അവരിപ്പോൾ ഒരു ഉറങ്ങിയതൊന്നല്ല, അശ്രദ്ധയായിട്ട് വണ്ടി ഓടിച്ചിട്ട് വണ്ടി കയറിയതാണ്.
എല്ലാവരും പറഞ്ഞതാണ് അശ്രദ്ധയായിട്ട് വണ്ടി ഓടിച്ചാണ്. കാരണം ഓവർ സ്പീഡാണ് വന്നത്. കാരണം കണ്ട കൂട്ടി പറഞ്ഞ അങ്ങനെയാണ്. കടയിൽ ആളുണ്ടായിരുന്നു, കടയിൽ ഉള്ളിലായിരുന്നു.
കടയിൽ ആളുണ്ടെന്ന് അയാൾ ചാടിയോണ്ട് രക്ഷപ്പെട്ടതാ.
ഇപ്പോൾ ഈ കമ്പ്യൂട്ടറിൽ ഇരുന്ന ആള് ശരിക്കും അവൻ ഭാഗ്യവാനാണ്. കാരണം വില കിട്ടാത്തതിനെ കൊണ്ട് മുറിച്ച ബോർഡിലേക്ക് നോക്കാൻ പോയതാ. ആ സമയത്താണ് ഇത് കയറിയത്. വില അവനെ പെട്ടെന്ന് അറിയിച്ചാലോ, അറിഞ്ഞാൽ അവൻ ഇടിക്കും. ആ ഇടിച്ച് കയറിയത്. അതാണ് ആ ജാമായത്. അതിലിപ്പോൾ കടയിൽ ഉള്ള ഒരുത്തനെ രണ്ട് കൗണ്ടറും കൂടി കൂട്ടി തുടച്ച് ചെറിയ പരിക്കുണ്ട്. അവൻ ആശുപത്രി പോയിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ ബസ് കയറാൻ നിന്ന കൂട്ടർക്കാണ് പരിക്കുള്ളത്.
പരിക്കേറ്റവരെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു.
സംഭവസ്ഥലം മന്ത്രി വി അബ്ദുറഹിമാൻ സന്ദർശിച്ചു. താനൂർ DYSP V V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി.